ഇസ്രായേൽ ഇല്ലാതാകേണ്ടത് കാലഘട്ടത്തിന്റെ അനിവാര്യമാണെന്ന് ഇറാന്റെ ആത്മീയ നേതാ നേതാവ് ആയത്തുള്ള അലി ഖംനായി പ്രസ്താവിച്ചു. വളരെ അപൂർവമായിട്ടാണ് ഇത്തരം പ്രസ്താവനകളും റിപ്പോർട്ടുകളും അദ്ദേഹത്തിൻ്റെതായിട്ട് പുറത്തു വരുന്നത്. ഇത്ര ശക്തമായിരിക്കുന്ന ഒരു പ്രസ്താവന ഇതിനു മുൻപുണ്ടായത് ഇറാന്റെ സൈനിക കമാൻഡറെ ബാഗ്ദാദിൽ വെച്ച് കൊലപ്പെടുത്തിയതിനോടനുബന്ധിച്ച് അമേരിക്കക്കെതിരെ യുദ്ധപ്രഖ്യാപനം നടത്താൻ വേണ്ടിയിട്ട് അദ്ദേഹം ചില പ്രസ്താവന ഇറക്കിയിരുന്നു. അതിനോടനുബന്ധിച്ച് അറുപതിലധികം തവണയാണ് ബാഗ്ദാദിലുള്ള അമേരിക്കയുടെ സൈനിക കേന്ദ്രത്തെ ലക്ഷ്യമാക്കിക്കൊണ്ട് iran ആക്രമണം നടത്തിയത്. ഇത്രയും ശക്തമായിരിക്കുന്ന ഒരു നിലപാട് പിന്നീടുണ്ടായത് ഹമാസിന്റെ നേതാവ് ഇറാനിൽ വെച്ച് കൊല്ല കൊല്ലപ്പെട്ടതുമായി ബന്ധപ്പെട്ടാണ്. അപ്പോൾ അദ്ദേഹം അവിടെ കൊല്ല കൊല്ലപ്പെട്ടതിനോടനുബന്ധിച്ച് തീർച്ചയായിട്ടും ഈ പ്രവൃത്തി ചെയ്തത് ഇസ്രായേലാണ് എന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ടെന്നും അവരത് അനുഭവിക്കാനിരിക്കുകയാണ് എന്നുള്ള ഒരു നിലപാടായിരുന്നു ഖംനായിയുടെ ഭാഗത്തുനിന്നുണ്ടായിരുന്നത്. ഇസ്മായിൽ ഹനിയയുടെ കൊല്ല ഹമാസിന്റെ നേതാവായിരിക്കുന്ന ഇസ്മായിൽ ഹനിയ കൊല്ലപ്പെടാനുണ്ടായിരിക്കുന്ന സാഹചര്യങ്ങളും അവസ്ഥകളും കൃത്യമായി ഞങ്ങൾ പരിശോധിച്ചു വരികയാണ് എന്നുള്ളതും അതിൻ്റെ ആദ്യ ഭാഗങ്ങളിൽ തന്നെ അതിൻ്റെ പിന്നാമ്പുറം പ്രവർത്തിച്ചത് ഇസ്രായേലാണ് എന്ന് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയും ചെയ്തു. ഇസ്മായിൽ ഹനിയ താമസിച്ച ബിൽഡിങ്ങിൽ അദ്ദേഹം ഉറങ്ങിയിരിക്കുന്ന റൂമിൻ്റെ നമ്പർ പോലും പുറത്തു പോയിരിക്കുന്നു എന്നുള്ളതും അത് കൃത്യമായ രീതിയിൽ മനസ്സിലാക്കിക്കൊണ്ട് മിസൈൽ ആക്രമണം നടത്തിക്കൊണ്ടാണ് ഇസ്മായിൽ ഹനിയെ കൊലപ്പെടുത്തിയത്. അതിന് തിരിച്ചടി ഉണ്ടാകുമെന്ന് ആയത്തുള്ള അലി ഖംനായി പറഞ്ഞ് വല്ലാതൊന്നും വൈകുന്നതിന് മുൻപ് തന്നെ ഇസ്രായേലിന് നേരെ iran ആക്രമം അയച്ചു വിടുകയും ചെയ്തു. ഇപ്പോൾ പറഞ്ഞിരിക്കുന്ന കാര്യം ഇങ്ങനെയാണ്: പശ്ചിമേഷ്യയിലെ ക്യാൻസറായി മാറിയിരിക്കുന്നു ഇസ്രായേൽ. അവരില്ലാതാവുക എന്നുള്ളത് അനിവാര്യമായിരിക്കുന്ന കാര്യമാണ്. ലോകത്തിലെ എല്ലാവിധ ഭീകര സംവിധാനത്തിൻ്റെയും സൃഷ്ടിപ്പ് ഇസ്രായേലിൽ നിന്നാണ്. ഈ മേഖല അശാന്തമാക്കുന്നത് അവരാണ്. ശാന്തമായ രീതിയിലും വികസന സംബന്ധമായ രീതിയിലും മുന്നേറേണ്ട ഒരു രാജ്യങ്ങളെ യുദ്ധത്തിലേക്ക് വലിച്ചേക്ക വലിച്ചേക്കേണ്ട സാഹചര്യങ്ങൾ എല്ലാ കാലത്തും സൃഷ്ടിക്കപ്പെട്ടത് ഇസ്രായേലിൻ്റെ കരങ്ങളാണ്. തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലെ രാഷ്ട്ര ഇസ്രായേൽ രാഷ്ട്ര രൂപീകരണത്തോടനുബന്ധിച്ച് സയണിസ്റ്റത്തിൻ്റെ വലിയ മുന്നേറ്റമുണ്ടായി. ഈ മുന്നേറ്റത്തിന് അമേരിക്ക വലിയ പിന്തുണ നൽകി. അതോടൊപ്പം തന്നെ പല രാജ്യങ്ങളും യൂറോപ്യൻ രാജ്യങ്ങളും പിന്തുണച്ചതോടുകൂടി സയണിസ്റ്റ് ഫാസിസ്റ്റ് നിലപാടായിട്ട് മാറിക്കൊണ്ട് അവർ ഇത്തരം പാലസ്തീനെ ലക്ഷ്യം വെച്ചുകൊണ്ട് ആക്രമത്തിന്റെ പരമ്പര തന്നെ അയച്ചുവിട്ടു. തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിന് ശേഷം അഥവാ ഇസ്രായേൽ സ്വാതന്ത്ര്യമായതിനു ശേഷം രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നമ്മൾ എത്തി നിൽക്കുന്ന എഴുപത്തഞ്ച് വർഷം കഴിഞ്ഞ ചരിത്രമെടുത്ത് പരിശോധിച്ചാൽ മരണപ്പെട്ട പലസ്തീനികളുടെ എണ്ണം കൃത്യമായ രീതിയിൽ പറയാൻ അവർക്ക് പോലും സാധിക്കാത്ത വിധം മരിച്ചു എന്ന് പറയേണ്ട ബന്ധുക്കളെ പോലും കൊലപ്പെടുത്തുന്ന പ്രവൃത്തിയാണ് എല്ലാ കാലത്തും ഗസയിൽ അല്ലെങ്കിൽ പാലസ്തീനിൽ അവർ ചെയ്തത്.
യഥാർത്ഥത്തിൽ പലസ്തീൻ്റെ നേതാവായിരുന്ന യാസർ അറഫാത്ത് പോലും കൊല്ലപ്പെട്ടു എന്ന് പറയുന്നത് ഞങ്ങൾക്കൊരു അത്ഭുതം തോന്നുന്നില്ല. അത് തീർച്ചയായിട്ടും ഇസ്രായേൽ ചെയ്തിട്ടില്ലെങ്കിലേ അത്ഭുതമുള്ളൂ എന്ന തരത്തിലാണ്. മുസ്ലിം രാജ്യങ്ങളെ പിന്തുടർന്നുകൊണ്ട് അവിടെ പ്രശ്നങ്ങളും വിഷയങ്ങളും ഉണ്ടാക്കുക എന്നുള്ള അമേരിക്കയുടെ തന്ത്രങ്ങൾ പല കാര്യങ്ങളിൽ പല രാജ്യങ്ങളിലും അവർ വിജയിച്ച് എടുത്തിട്ടുണ്ട്. ഇറാനിലേക്ക് മാത്രം അത് ഏശിയിട്ടില്ല. അതിൻ്റെ കാര്യം, ഞങ്ങൾ മുപ്പത് വർഷം മുൻപുള്ള ഇറാനല്ല, ശക്തരാണ്, പ്രതിരോധിക്കാൻ ബലമുണ്ട്, ആയുധ നിർമ്മാണ സംവിധാനങ്ങൾ ഞങ്ങളുടെ കൈവശത്തിലുണ്ട്. ഓരോരോ ദിവസങ്ങളിലും അല്ലെങ്കിൽ നിമിഷങ്ങളിൽ നൂതനമായിരിക്കുന്ന ആയുധ സംവിധാനത്തെക്കുറിച്ച് ഞങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുന്നു. അതിൻ്റെ ശക്തിയാണ് ഇപ്പോൾ അമേരിക്കയും ഇസ്രായേലും അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന തരത്തിലാണ് ഈ പ്രസംഗത്തിൻ്റെ ഭാഗങ്ങളൊക്കെ പോകുന്നത്. അപ്പോൾ ഇസ്രാ ഈ കാര്യങ്ങളൊക്കെ പറയുന്ന സമയത്ത് ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന വിശ്വാസികൾ ഇസ്രായേലിന് മരണം, അമേരിക്കക്ക് മരണം എന്ന മുദ്രാവാക്യം വിളിച്ചുകൊണ്ടേയിരിക്കുന്നു എന്ന തര വിളിച്ചുകൊണ്ടിരിക്കുന്ന വീഡിയോകളൊക്കെ ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. അപ്പോൾ ഇത് ഇസ്രായേലിന് വലിയ രീതിയിലുള്ള പ്രയാസമുണ്ടാക്കിയിരിക്കുന്ന കാര്യമായിട്ട് അവർ തന്നെ വിലയിരുത്തുന്നു. സാധാരണഗതിയിൽ ഇത്തരം ഈ ഇത്തരം ഒരു ഭീഷണിപ്പെടുത്തുന്ന അല്ലെങ്കിൽ ഭീഷണിക്ക് പുറമെ ഇത്തരം പ്രവൃത്തികൾ ചെയ്യുമെന്ന് ഉറപ്പുള്ള തരത്തിൽ ഇറാൻ്റെ ഭാഗത്തുനിന്ന് പ്രസ്താവന വളരെ അപൂർവമായിട്ടാണ് പുറത്തു വരാറുള്ളത്. അതുകൊണ്ട് ഇത് ഭയപ്പെടേണ്ടതാണ് എന്നുള്ളതും ഏത് ശക്തമായിരിക്കുന്ന തിരിച്ചടിക്കാണ് ഇറാൻ കളമൊരുക്കുന്നത് അല്ലെങ്കിൽ സാഹചര്യം ഉണ്ടാക്കുന്നത് എന്ന് ഇപ്പോഴും യഥാർത്ഥത്തിൽ ഇസ്രായേലിന് മനസ്സിലായിട്ടില്ല. ശ്രദ്ധയോടുകൂടിയാണ് ഇത്തരം പ്രസ്താവനയെ ഞങ്ങൾ നിരീക്ഷിക്കുന്നത് എന്നുള്ളതും ഇതിനെ ഏത് തരത്തിൽ കൈകാര്യം ചെയ്യണം അല്ലെങ്കിൽ പ്രതിരോധിക്കണം എന്നുള്ളത് സർക്കാർ തലത്തിൽ തന്നെ ഒരു നയങ്ങളോ നിലപാടുകളോ എടുത്തുകൊണ്ട് തങ്ങൾ അതിന് ഉത്തമമായിരിക്കുന്ന മറുപടി നൽകും എന്ന തരത്തിലൊക്കെയാണ് ഇസ്രായേലിൻ്റെ ഭാഗത്ത് പുറത്തു വന്നത്. ഏതായിരുന്നാലും ഇറാൻ്റെ ഈ ഭീഷണികൾ അല്ലെങ്കിൽ ഇറാൻ്റെ ഈ നിലപാട് വലിയ രീതിയിലുള്ള പ്രത്യാഘാതം ഇസ്രായേൽ ഉണ്ടാക്കിയിട്ടുണ്ട് എന്ന് ഇസ്രായേലിൻ്റെ മീഡിയകളൊക്കെ റിപ്പോർട്ട് ചെയ്തു. ഇറാൻ്റെ ഭാഗത്തു നിന്നുണ്ടാവുന്ന ചലനങ്ങൾ പോലും യഥാർത്ഥത്തിൽ ഇസ്രായേലിനെ ഭയപ്പാടുണ്ടാക്കുന്ന കാര്യമാണ്. അവരുടെ മിടിപ്പ് പോലും യഥാർത്ഥത്തിൽ നമ്മൾ പേടിക്കേണ്ടതാണ്. ഏത് കാര്യത്തിന് വേണ്ടിയാണ് അവർ മിടിക്കുന്നത് എന്നുള്ളത് യഥാർത്ഥത്തിൽ ഇസ്രായേൽ അറിഞ്ഞിട്ടില്ലെങ്കിൽ അത് നമ്മളുടെ അവസാനത്തെ മിടിപ്പായി തീരും എന്നുള്ള അഭിപ്രായങ്ങളൊക്കെയാണ് ചില മീഡിയകൾ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് പറയുന്നത്. ഇപ്പോഴത്തെ സാഹചര്യങ്ങൾ വിലയിരുത്തിക്കൊണ്ട് ചില മീഡിയകൾ പറയുന്ന കാര്യം ഇങ്ങനെയാണ്. ആയത്തുള്ള അലി ഖംനായിയുടെ പ്രസ്താവന അതൊരു ഭീഷണിയായിട്ട് മാത്രമല്ല കണക്കാക്കേണ്ടത്, അത് കൃത്യമായ രീതിയിൽ ലക്ഷ്യം കാണുന്ന രീതിയിലുള്ള സമീപനമായിട്ട് തന്നെ കണക്കാക്കുകയും അതിനെതിരെ വലിയ സംവിധാനങ്ങൾ ഒരുക്കുകയും വേണം. തീർച്ചയായിട്ടും ഇറാൻ വല്ലാതെ വൈകാതെ ഇസ്രായേലിനെ ആക്രമിക്കും എന്നുള്ള ഒരു മുന്നറിയിപ്പായിട്ട് തന്നെ ഇതിനെ നമുക്ക് വിലയിരുത്താൻ പറ്റും എന്നൊരു അഭിപ്രായം ഇതിനോടനുബന്ധിച്ച് തന്നെ പുറത്തു വന്നിരിക്കുകയാണ്.